ഹായ് ഫ്രണ്ട്സ്, anzeb's gardeningന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഞാനൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് ചെടികളൊക്കെ എൻ്റെ കയ്യിൽ വിൽക്കാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ ചെടിയാണ് എൻ്റെ കയ്യിലുള്ളതെന്ന് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യുക. D T D C courier വഴിയാണ് ചെടികൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മളുടെ കയ്യിൽ ഏതൊക്കെ ചെടികളാണ് സെയിലിനായിട്ടുള്ളതെന്ന് നോക്കാം. ഈ ഒരു ചെടിക്ക് ഇരുപത് രൂപയാണ് വില വരുന്നത്. ഇതൊരു സിങ്കോണിയം ടൈപ്പിലുള്ള ഒരു ചെടിയാണ്. അടുത്തത് ഈ ഒരു സിങ്കോണിയം ചെടിയാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു കലേഡിയം ചെടിയാണ്. ഈ ഒരു കലേഡിയം ചെടിക്ക് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിലേതെങ്കിലും ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയക്കുക. അടുത്തത് ഈ ഒരു കലേഡിയം ചെടിയാണ്. ഈ ഒരു കലേഡിയത്തിന് നാൽപ്പത് രൂപയാണ്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും വെക്കാവുന്നതാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് വില. അടുത്തത് അഗ്ലോണിമയുടെ റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ചെടിയാണ്. ഈ ഒരു ചെടിക്ക് മുപ്പത് രൂപയാണ് വില. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് മുപ്പത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില. അടുത്തത് ബിഗോണിയയുടെ ഈ ഒരു ചെടിയാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില. അടുത്തത് എപ്പിഷയുടെ ഈ ഒരു ചെടിയാണ്. ഇതിൽ പിങ്ക് നിറത്തിലുള്ള പൂവാണ് ഉണ്ടാവുന്നത്. ഇതിൻ്റെ ചെടിക്ക് ഇരുപത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിന് അമ്പത് രൂപയാണ് വില വരുന്നത്.
അടുത്തത് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ചെടിയാണ്. ഈ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ചെടിക്ക് അമ്പത് രൂപയാണ് വില വരുന്നത്. ഈ ഇതിൽ ഈ പൂക്കൾ ഒരു ഒരു മാസം രണ്ട് മാസത്തോളമൊക്കെ ഇങ്ങനെ തന്നെ നിൽക്കും. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് ഇരുപത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് അമ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് അമ്പത് രൂപയാണ് വില വരുന്നത്. ഇത് നമുക്ക് ഇൻഡോറായിട്ടൊക്കെ വെക്കാവുന്നതാണ്. ടേബിളിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇതിന് അമ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് നൂറ്റി അറുപത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് ഇരുപത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് മുപ്പത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ലക്കി ബാമ്പുവിൻ്റെ ചെടിയാണ്. ഈ ഒരു ലക്കി ബാമ്പുവിൻ്റെ ചെടിക്ക് ഇരുപത് രൂപയാണ് വില. അടുത്തത് യൂഫോർബിയയുടെ ഈ ഒരു ചെടിയാണ്. ഇതിന് മുപ്പത് രൂപയാണ് വില. അടുത്തത് എപ്പിഷ്യയുടെ ഒരു ചെടിയാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില. ഇതിൽ പിങ്ക് നിറത്തിലുള്ള പൂവാണ് ഉണ്ടാകുന്നത്. അടുത്തത് ബിഗോണിയയുടെ ഈ ഒരു ചെടിയാണ്. ഈ ഒരു ബിഗോണിയയ്ക്ക് എഴുപത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ബിഗോണിയയാണ്. ഈ ഒരു ബിഗോണിയയ്ക്ക് നാൽപ്പത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു ലക്കി ബാമ്പുവിൻ്റെ ചെടിയാണ്. ഈ ഒരു ചെടിക്ക് ഇരുപത് രൂപയാണ് വില. അടുത്തത് ഈ ഒരു യൂഫോർബിയയുടെ ചെടിയാണ്. ഇതിന് മുപ്പത് രൂപയാണ് വില.
അടുത്തത് ഈ ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ ചെടിയാണ്. ഇതിന് മുപ്പത് രൂപയാണ് വില. ഇനി കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റിന് ഇരുപത് രൂപയാണ് വില. കട്ടിങ്സിനാണ് ഇരുപത് രൂപ വില വരുന്നത്. അടുത്തത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇതിൻ്റെ രണ്ട് ടൈപ്പിലുള്ള ചെടി കയ്യിലുണ്ട്. ഒന്നിൻ്റെ ഇല ചെറുതാണ്, ഒന്നിൻ്റെ വലുതാണ്. ഇത് അതിൻ്റെ ചെറിയ ഇലയായിട്ടുള്ള ചെടിയാണ്. ഇതിൻ്റെ കട്ടിങ്സിന് ഇരുപത് രൂപയാണ് വില. എല്ലാത്തിൻ്റെയും കട്ടിങ്സിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇതിൻ്റെയും കട്ടിങ്സിന് ഇരുപത് രൂപയാണ്. അപ്പോൾ ഇന്നത്തെ കയ്യിൽ സെയിലിനായിട്ടുള്ള ചെടി ഇത്രയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിൽ അയക്കുക. വീഡിയോയുടെ ആദ്യം വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.